ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആക്ച്വലി നമ്മളൊരു ട്യൂട്ടോറിയലോ കാര്യങ്ങളോ ഒന്നും അല്ല. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റിൽ പറയുന്നത് ഇതാണ്, ഡെലിവറി കഴിഞ്ഞോ, റെസ്റ്റ് ഒന്നും എടുത്തില്ലേ? അപ്പോൾ സംസാരിക്കുന്ന കുട്ടി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ദിവസം കഴിയുമ്പോഴത്തേനും നമുക്ക് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യാം എന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഡോക്ടറോട് ചോദിക്കാൻ പറഞ്ഞിട്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ എൻ്റെ അമ്മയോട് റാൻഡമായിട്ട് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. സൂര്യ ഇപ്പോൾ തയ്ക്കാനൊക്കെ തുടങ്ങിയോന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ കുറേശ്ശെ തയ്ക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് സൂര്യയോട് പറയണം, ഇപ്പോൾ തയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു കാലത്തും തയ്ക്കാൻ പറ്റാതെ ആയിപ്പോവും. അതേപോലെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കുറച്ച് പേരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പ്രഗ്നൻസിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പാടുണ്ടോ, സേഫ് ആണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ റീസെൻ്റായിട്ട് ഒരാളൂടെ വിളിച്ച് എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾ തന്നെ പറഞ്ഞു, ചേച്ചി ഇതൊരു വീഡിയോ പോലെ ചെയ്യൂ, അങ്ങനെയാണെങ്കിൽ കുറച്ച് പേർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന്. അപ്പോൾ അത് ഓർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തെന്നാൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ കാണുന്നതിനകത്തുള്ള ഫുട്ടേജ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു അളവ് ബ്ലൗസ് തന്നിട്ട് തയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ ഒരെണ്ണം തയ്ച്ചു, കറക്റ്റായി. അപ്പോൾ ഞങ്ങളതിൻ്റെ പാറ്റേൺ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കാരണം മൂന്നാല് ബ്ലൗസിനുള്ളത് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ പാറ്റേൺ ഉണ്ടെങ്കിൽ എനിക്ക് എളുപ്പമായതുകൊണ്ട് ഞാനതങ്ങനെ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ എന്ത് തന്നെ സംശയവും നിങ്ങൾ ചോദിക്കേണ്ടത് നിങ്ങളുടെ ഡോക്ടറോടാണ്. പക്ഷേ ഇതിലെനിക്ക് പറയാൻ പറ്റുന്നത് എൻ്റെ സിറ്റുവേഷൻസ്, ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ നവംബറിലാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രഗ്നൻസി അധിക നാളൊന്നും പോയിട്ടുണ്ടായില്ല, മൂന്ന് മാസം മാക്സിമം മിസ്ഡ് അബോർഷൻ ആയെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അബോർഷനായി പോയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതായത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ തയ്ക്കാനിരുന്നതുകൊണ്ടാണ്, പിന്നെന്താണ് ചാടിത്തുള്ളി നടന്നതുകൊണ്ടാണ് അതൊക്കെ അബോർഷനായി പോയത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന് മുന്നേ ഏതൊരു വീഡിയോയിൽ ഞാനത് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാം, ഫസ്റ്റ് പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തോരം കെയർ ചെയ്യും എന്നുള്ളത്. അന്നൊന്നും എനിക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എന്തിന് നേരെ നിൽക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. വൊമിറ്റിങ്ങോട് വൊമിറ്റിംഗ് ആയിരുന്നു. എന്ത് കഴിച്ചെന്ന് പറഞ്ഞാലും അത് ഛർദ്ദിച്ച് പോകുമായിരുന്നു. ഒന്ന് നേരെ നിൽക്കാൻ പറ്റുമ്പം എന്താ പറയുക, അത് ഈ ഫ്രൂട്ട്സ് കൈൻഡ് ഓഫ് സാധനമൊക്കെ കഴിക്കുവാണെങ്കിൽ മാത്രം അത് കുറച്ച് നേരം നിൽക്കും. ഇനി അത് മാത്രമല്ല, ഈ അന്നൊക്കെ ഞാൻ ആരി വർക്കൊക്കെ ചെയ്യുമായിരുന്നു. ആ സമയത്ത് ഈ ബീഡ്സിനൊരു തരം മണം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതിന് പ്രഗ്നൻസിക്ക് മുന്നേ വരെ ബീഡ്സിന് മണമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടേയില്ല. പക്ഷെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേനും ബീ മുത്ത് മറ്റേ ആരി വർക്ക് ചെയ്യുന്ന ആ കട്ട് ബീഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിൽ നിന്നൊക്കെ ഒരുമാതിരി മണം എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. ആ മണമാണെങ്കിൽ എനിക്ക് ഭയങ്കര വൊമിറ്റിങ് ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ആ വശത്തേക്ക് ഞാൻ പോയിട്ടേയില്ല. അത് മാത്രമല്ല, ഒരു തുണി നേരെ നിന്ന് വെട്ടി അത് സമാധാനത്തിരുന്ന് തയ്ക്കാനുള്ള യാതൊരു ശാരീരിക സ്ഥിതി എനിക്ക് ആ സമയത്തില്ലായിരുന്നു. ഭക്ഷണം കഴിക്കുക, വൊമിറ്റ് ചെയ്യുക, തളർന്ന് കിടക്കുക, കിടന്നുറങ്ങുക, ഇങ്ങനെയൊക്കെയായിരുന്നു ആ സമയം പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഡോക്ടറോട് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എന്തുകൊണ്ടാണ് ഇത് അബോർഷൻ ആയത് എന്നുള്ളത് ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, മെഡിസിൻ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടായിരുന്നു? ബാക്കി എൻ്റെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നോർമലായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, മരുന്ന് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എനിക്കതിന് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നതിന് മുന്നേ എനിക്കൊരു പനി വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പനിയായിരുന്നു. പനിയും ഗ്യാസും പല ബുദ്ധിമുട്ടുമായിട്ട് ഒരു സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡോക്ടറിനെ കണ്ടും അല്ലാതെയും ഞാൻ കുറച്ച് മെഡിസിൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നുമല്ല, ഈ പാരസെറ്റാമോൾ, ഡോളോ അങ്ങനത്തെ സംഭവം. അപ്പം മേ ബി അതുകൊണ്ടായിരിക്കാം അതങ്ങനെ ആയത് എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അതിന് ശേഷം മൂന്ന് മാസം ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അടുത്ത പ്രഗ്നൻസി നോക്കാനെന്ന് ഡോക്ടർ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഫോളോ ചെയ്തിട്ടാണ് ഞങ്ങൾ അടുത്ത കുഞ്ഞിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത്. അപ്പം അത് കഴിഞ്ഞ് അടുത്ത കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയി. ആ സമയത്തും ഈ പറയുന്ന പോലെ വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കങ്ങനെ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നില്ല. പക്ഷെ മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് നാലാം മാസമൊക്കെ എത്തി തുടങ്ങിയപ്പോഴേക്കും കുറച്ച് കുറച്ച് എനിക്ക് ബെറ്ററായി തുടങ്ങി. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് പലർക്കും ഞാൻ പറയുന്നത് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മളെന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നമ്മൾ അത്രയും പാഷനേറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം സഡനായിട്ട് സ്റ്റോപ്പ് ആകുമ്പോഴത്തേനും ഒരു ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക്. ക്ഷീണവും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവുമല്ലോ. ക്ഷീണം മാറും തോറും നമ്മൾ കുറച്ചുകൂടെ കുറച്ചുകൂടെ അതിലേക്ക് നമ്മുടെ ശ്രദ്ധ വരും. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാതിരുന്നിട്ട് അത്രയും ദിവസം സ്റ്റിച്ച് ചെയ്യാതൊക്കെ ഇരുന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെയ്യുന്നത് ഈ എന്താ പറയുക, വീഡിയോസ് കാണും, സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ വീഡിയോസ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെയാണ് പഠിച്ചതും. ഇപ്പം വിശക്കുന്നില്ലെങ്കിൽ പോലും നമ്മളൊരു ഫുഡ് ബ്ലോഗ് കാണുവാണെങ്കിൽ നമുക്ക് കഴിക്കാനൊരു കൊതി വരത്തില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാതിരിക്കുമ്പോഴത്തേനും നമ്മളിതുപോലെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ കാണുമ്പോഴത്തേന് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ടെൻഡൻസി വരും തയ്ക്കണമെന്ന്. അപ്പം ഞാൻ സഖി കെട്ടിട്ട് ഞാൻ എൻ്റെ ഡോക്ടറോട് തന്നെ ചോദിച്ചു, അതെ ഞാൻ ഇതുപോലെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതിന് മുന്നേ അവർ ചോദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, എന്ത് ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ചോദിക്കും. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം ഞാൻ പറഞ്ഞു, എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്, എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ, സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റുമോ? അപ്പം ഡോക്ടർ എന്നോട് തിരിച്ച് ചോദിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മിഷ്യൻ ഏതാണ്, മോട്ടറുള്ളതാണോ അതോ ചവിട്ടുന്നതാണോ? അപ്പം ഞാൻ പറഞ്ഞു മോട്ടറുള്ള ടൈപ്പ് മെഷീനാണ്, ചവിട്ടേണ്ട കാര്യമില്ല. പിന്നെ ചോദിച്ചത് ഇതൊരു തൊഴിലായിട്ട് ചെയ്യുന്ന ഒരാളാണോ, അതായത് എല്ലാ ദിവസവും സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണോ? അപ്പം ഞാൻ പറഞ്ഞു അതെ, ഞാനെന്നും സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തനിക്ക് സ്റ്റിച്ച് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, ഒരുപാട് നേരം ഒറ്റ സ്ട്രെച്ചിൽ വർക്ക് ചെയ്യരുത്. കുറച്ച് നേരം ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, ഒരുപാട് നേരം നിൽക്കരുത്, ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒരു അഡ്വൈസ് എന്നോണം തന്ന ഒരു എക്സ്ട്രാ ഒരു പോയിന്റ് ഉണ്ട്. അതായത് താൻ ഹാപ്പിയാണ് എന്നുള്ള കാര്യത്തിൽ താൻ കൂടുതൽ ശ്രദ്ധിക്കുക, അതൊന്നും ഒരു തെറ്റല്ല. പക്ഷേ ഹെൽത്തിൻ്റെ കാര്യത്തിൽ നല്ലോണം ശ്രദ്ധിക്കണം. ഇതുപോലെ ഒരു പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് കുറച്ച് കെയർ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് ഞാൻ ആ സമയത്തെല്ലാം കെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാലാം മാസം തൊട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. ഏഴാം മാസം വരേക്കും, ഏഴാം മാസം ആയപ്പോഴത്തേനും തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞ് ഡെലിവറി എല്ലാം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പിന്നീട് ഞാൻ സ്റ്റിച്ചിങ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പം ഞാനിത് പറയുന്നത് എൻ്റെ മൂത്ത മോൻ്റെ കാര്യമാണ്, ആദ്യക്കുട്ടൻ്റെ സമയത്തെ കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞ് മോളുടെ കാര്യം, അച്ചുവിൻ്റെ കേസ് വന്നപ്പോഴത്തേനും ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ മൂന്ന് മാസം ഭയങ്കര വൊമിറ്റിംഗ് ഒക്കെ ആയിരുന്നു. ആ സമയത്ത് എനിക്ക് അധികം അങ്ങനെ ഇരിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതും അങ്ങനെ അങ്ങനെ ടേക്ക് കെയർ ചെയ്ത് പോയി. പക്ഷെ വീണ്ടും നാലാം മാസം തൊട്ട് സ്റ്റിച്ച് ചെയ്തു. അത് ഒമ്പതാം മാസം വരേക്കും കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ കുഞ്ഞിൻ്റെ കേസിലും ഇതേപോലൊക്കെ തന്നെയാണ്. എനിക്ക് ക്ഷീണം വരുമ്പം ഞാൻ കിടക്കും, വയ്യാന്ന് തോന്നുമ്പോഴത്തേന് ഞാൻ ചെയ്യത്തില്ല, ഓക്കെ ആയെന്ന് തോന്നുമ്പോഴത്തേന് ഞാൻ വർക്ക് ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിൽ ട്വിസ്റ്റ്, ഏറ്റവും വലിയ ട്വിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് ഇവൻ്റെ മൂന്നാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറി ടൈമിലായിരുന്നു. രാവിലെ എനിക്കൊരു ഓർഡർ അത്യാവശ്യമായിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. ഞാൻ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് പെയിൻ ഫീൽ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഇത് ലേബർ പെയിൻ ആണ് എന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്കറിയാം ഇത് ഒരുപാട് അങ്ങ് പോകത്തില്ലെങ്കിലും കുറച്ച് സമയം എനിക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനത് തീർത്തിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളുടെ ഡെലിവറി നോർമലായിരുന്നു. നോർമൽ എന്ന് പറഞ്ഞാലും നമുക്കറിയാം കുഞ്ഞുങ്ങൾ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് അവർ വജൈനയുടെ ആ സൈഡിലായിട്ടോ എവിടെയോ ഒരു കട്ടിട്ട് കൊടുക്കും. അപ്പം കുറച്ചുകൂടെ തല ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൺട്രോൾ ഇല്ലാതെ എവിടെയെങ്കിലും ഒരു ടിയർ വരുവാണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാവുമല്ലോ. അപ്പോൾ ആ കട്ടിങ് നമുക്ക് ഉണങ്ങി വരാനായിട്ട് രണ്ട് തൊട്ട് മൂന്നാഴ്ച വരെയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയം വരേക്കും നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇരിക്കുക അല്ലെങ്കിൽ ഒന്ന് കുത്തിയിരിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മൂന്നാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ് പ്രസവം നിർത്തുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഓപ്പറേഷൻ പ്രൊസീജിയറാണ് ചെയ്തത്. നമ്മൾ കീ ഹോൾ ചെയ്തില്ല. കീ ഹോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് വരേണ്ടി വരും. അപ്പം എനിക്ക് ചിലപ്പോൾ സാഹചര്യങ്ങൾ ഒത്തു വന്നില്ലെങ്കിലോ, ഇപ്പോഴാണെങ്കിൽ എല്ലാവരുമൊക്കെ കൂട്ടത്തിലുണ്ട്, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷനാണ് താനും, അങ്ങനെയാണെങ്കിൽ അത് ചെയ്യാമെന്ന് ഓർത്തിട്ട് നമ്മൾ ഇങ്ങനെ ഓപ്പറേഷൻ പോലെ തന്നെ നമുക്ക് പ്രസവം നിർത്തുന്നതാണ് ചെയ്തത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒരു സി സെക്ഷൻ്റെ അതേ എഫക്റ്റാണ്, പക്ഷേ യൂട്രസ് കീറുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുവരേക്കുള്ള ലെയറെല്ലാം ഇവർ കട്ട് ചെയ്യും. പിന്നെ നമ്മുടെ ഫിലോപ്പിയൻ ട്യൂബ് അതാണെന്ന് തോന്നുന്നു അവർ കട്ട് ചെയ്യുന്നത്. എന്തായാലും നല്ല പെയിനുള്ള പരിപാടിയായിരുന്നു. ഓപ്പറേഷൻ ചെയ്ത സമയത്ത് പെയിനൊന്നും തോന്നിയില്ല, ജസ്റ്റ് ഒരു ഒരു മിന്നൽ പോലെ ഒരു സംഭവം അതേ തോന്നിയുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള പ്രൊസീജിയറായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊന്ന് നേരെ ഇരിക്കണമെങ്കിലോ കുഞ്ഞിനെ ഒന്ന് ഫീഡ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണ്ടി വരാറുണ്ട്. എന്നാലും ഞാൻ എൻ്റെ മാക്സിമത്തിൽ ഞാൻ തന്നെ എല്ലാം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എനിക്കറിയാം നമ്മളായിട്ട് എഫേർട്ട് ഇട്ടാലേ നമ്മുടെ ബോഡി വഴങ്ങി തരുവുള്ളൂ. നമ്മൾ വീണ്ടും വീണ്ടും വയ്യ വയ്യ എന്നും പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അത് വയ്യാന്നായിപ്പോവും. പക്ഷേ ഏറ്റവും ബുദ്ധിമുട്ട് ഈ പറയുന്ന പോലെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നത് ഒരു ഇച്ചിരി പാടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ കട്ടിലിൽ നിന്നൊന്ന് എഴുന്നേൽക്കാൻ, എഴുന്നേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ കിടക്കാനും എഴുന്നേൽക്കാനും ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വയറ്റിലെ ഒരു മുറിവുണ്ടല്ലോ, ആ മുറിവ് മാറാൻ തന്നെ മിനിമം ഒരു ആറാഴ്ച എടുക്കും. ഉള്ളിലോട്ടുള്ള മുറിവെല്ലാം ഉണങ്ങിയൊക്കെ വരണമെങ്കിൽ തന്നെ ഒരു ആറ് മാസം എടുക്കും. ഇപ്പം നമ്മുടെ ചാനൽ റെഗുലറായിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മ കാണും, അതായത് ഡെലിവറി ടൈമിലും വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഞാൻ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ചെയ്ത വീഡിയോ ഒന്നും അല്ല. എനിക്കറിയാം ഡെലിവറി ആകും എന്നുള്ളത് നമുക്കറിയാമല്ലോ, നേരത്തെ തന്നെ അറിയാമല്ലോ. അപ്പോൾ കുറച്ച് വീഡിയോസ് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് യൂട്യൂബിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള വീഡിയോസായിരുന്നു. അപ്പോൾ ഓൾറെഡി അങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോസ് വരുന്നത് കൊണ്ടായിരിക്കാം ബ്രേക്കൊന്നും തോന്നാഞ്ഞത്. ഞാൻ പറയാൻ കാര്യം മറ്റൊന്നുമല്ല, ഇത് നമ്മൾ കാണുന്ന അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഇവർക്കൊരു ധാരണ അതാ പ്രസവിച്ചതിൻ്റെ പിറ്റേന്നേ വീഡിയോ എന്നുള്ള പോലെയാണ്. അത് ആക്ച്വലി അങ്ങനല്ല, ഇച്ചിരി ബുദ്ധിപൂർവ്വം ആലോചിക്കുവാണെങ്കിൽ മനുഷ്യന് മനസ്സിലാവാവുന്ന ഒരു കാര്യമാണല്ലോ. ഇന്ന് പ്രസവിച്ച ആൾക്ക് നാളെ സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റുമോ? ഒരല്പ സ്വല്പമൊക്കെ റിക്കവർ ആയി കഴിഞ്ഞപ്പോൾ ഒന്ന് വെളിയും വെട്ടം കാണാമെന്ന് പറഞ്ഞ് മുറ്റത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരേലും കണ്ടു കഴിഞ്ഞാൽ ആഹാ വെളിയിലിറങ്ങിയോ, പ്രസവം കഴിഞ്ഞ് വെളിയിലിറങ്ങിയോ, എനിക്കറിയാൻ പാടില്ല, അന്യഗ്രഹ ജീവിനെയൊക്കെ കാണുന്ന ഒരു ഭാവത്തിലാണ് അവർ കാണുന്നത്. ഇപ്പം ആദ്യത്തെ കുഞ്ഞാണേലും രണ്ടാമത്തെ കുഞ്ഞാണേലും നമ്മളീ പറയുന്ന പോലെ ഭയങ്കര ആൾക്കാരൊക്കെ പറയുന്ന കേട്ട് ഉള്ളിലടച്ചു കൂട്ടിയിരുന്നിട്ട് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, ഈ രാത്രി സമയങ്ങളിൽ കുഞ്ഞുങ്ങൾ ഉറങ്ങത്തില്ല. പകൽ നമ്മളിങ്ങനെ ഒന്നത്തെ കാര്യം ഈ വീട്ടിനുള്ളിൽ നിങ്ങൾ ആലോചിച്ചാൽ നമ്മൾ ഇത്രയും നാളും പുറത്തിറങ്ങി നടന്നൊരു മനുഷ്യൻ പെട്ടെന്ന് ഒരു ദിവസം വീടിനുള്ളിലകത്ത് പെട്ടു പോകുമ്പോഴുള്ളൊരു ഒരു സിറ്റുവേഷൻ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ എത്ര കണ്ട് മനസ്സിലാവും. അപ്പോൾ ഈ പറയുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും കുറച്ച് നേരമൊക്കെ പുറത്തൊക്കെ നിന്നൊന്ന് വെളിയും വെട്ടവും പച്ചപ്പും ഒക്കെ കണ്ടിട്ട് എന്നും ഈ ഫാൻ കറങ്ങുന്ന മാത്രം കണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരുമ്പോൾ, കറങ്ങാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ അങ്ങ് കറങ്ങുന്നതല്ല, ഒന്ന് ജസ്റ്റ് വെളിയിലൊക്കെ പോയി ഒന്ന് ചെറുതായിട്ട് നടന്നിട്ടൊക്കെ വരുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളൊക്കെ പകലാ എൻഗേജ്ഡ് ആയിട്ട് രാത്രിയാകുമ്പോൾ ഉറങ്ങും. അപ്പോൾ അത് ആ മൂന്നാമത്തെ കുഞ്ഞായപ്പോഴാണ് എനിക്കത് ബോധ്യമായത്. പിന്നെ ഓരോ കുഞ്ഞുങ്ങളും ഓരോ ടൈപ്പാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പ്രിപ്പയർ ആയിട്ടിരിക്കുക, ഉറക്കം ഊണ് എല്ലാം പോകും. അപ്പോൾ എന്താണേലും ബാക്ക് ടു വിഷയം. വേറൊന്നുമല്ല, എനിക്ക് നിങ്ങൾ പ്രഗ്നൻ്റ് ആണ് അല്ലെങ്കിൽ നിങ്ങൾ കൺസീവ് ആകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും നാളും സ്റ്റിച്ച് ചെയ്യാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രഗ്നൻസിയിൽ സ്റ്റിച്ച് ചെയ്യാൻ ഇരിക്കണ്ട. അതേപോലെ തന്നെ നിങ്ങൾ ചവിട്ടുന്ന മെഷീനാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കണ്ട. അതേസമയത്ത് മോട്ടറുള്ള മെഷീനാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഇടയ്ക്കാണെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അറ്റ്ലീസ്റ്റ് ചെറിയൊരു ഓൾട്രേഷനൊക്കെ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അതേപോലെ ഈ ഡോക്ടർ എന്നോട് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചെറിയ ചെറിയ ബ്രേക്ക് എടുത്ത് ഒരുപാട് നേരം ഇരുന്നോ ഒരുപാട് നേരം നിന്നോ ഒന്നും ഹെൽത്ത് കളയണ്ട. ഇനി ഒരു അഡീഷണൽ ടിപ്പും കൂടെ ഞാൻ പറയാം. നന്നായിട്ട് വെള്ളം കുടിക്കുക. എല്ലാ ഡോക്ടേഴ്സും നിങ്ങളോട് പറയുന്നതായിരിക്കും, ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിക്കുക, കരിക്കും വെള്ളം കുടിക്കുക. ഇത് നിങ്ങളുടെ പ്രഗ്നൻസീനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും, നിങ്ങളുടെ ഡെലിവറീനെയൊക്കെ ഹെൽപ്പ് ചെയ്യും. അതെൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോ. ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും വെള്ളം ഒരു പരിഹാരമാണെന്നാണല്ലോ പറയാമെന്ന്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണ്ട. ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്യരുത്. ഇതെന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഒരു വാക്ക് ഡോക്ടറോട് ചോദിച്ചാൽ മതി, ഇങ്ങനൊരു അതുണ്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇടയ്ക്കാണെങ്കിലും ഒന്ന് ഓൾട്രേഷനോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീനിലിരിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യം ഡോക്ടറോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അതൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പം അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ ശേഷം മുറിവുകൾ ഉണങ്ങി നന്നായിട്ട് സെറ്റായി എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ റഫായിട്ടിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ക്രോഷ്യയൊക്കെ പോലത്തെ സംഭവങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ ചെറിയ ഒരുപാട് സ്ട്രെയിൻ വരാത്ത രീതിയിലുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേനുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ചിലപ്പോൾ ഇരിക്കുമ്പോഴായിരിക്കും, ഇരുന്നു മെഷീനിലേക്ക് ഇരുന്നു, പക്ഷേ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ എടുത്തിട്ടില്ല എന്ന് തോന്നുവാണെങ്കിൽ നമ്മളത് എടുക്കാൻ വേണ്ടി പെട്ടെന്നൊക്കെ എണീക്കുവാണെങ്കിൽ ഈ പറയുന്ന പോലെ മുറിവ് ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ വീണ്ടും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ റെസ്റ്റ് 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 എന്നും പറഞ്ഞ് എന്നേക്കുമായിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കരുത്. സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണത്, ജോലിയായിട്ട് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാക്ക് ടു നോർമൽ ആവണം. ഒരു രണ്ടല്ലേ മൂന്ന് മാസം കഴിയുമ്പോഴത്തേനും നിങ്ങൾ ബാക്ക് ടു നോർമൽ ആവണം. നിങ്ങളുടെ വർക്കൊക്കെ നിങ്ങൾ ചെയ്ത് തുടങ്ങണം. ഇപ്പോൾ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ ചെറുതായിട്ട് മെൻഷൻ ചെയ്ത പോലെ നമുക്ക് പെട്ടെന്ന് ടച്ച് വിട്ടു പോകും ഈ ഒരു സംഭവം. അതായത് നമ്മൾ അത്രയും നാളും യൂസ്ഡായിട്ട് ചെയ്ത് വന്നൊരു കാര്യം ഇപ്പം നമ്മുടെ കൈവഴക്കമൊക്കെ ലൈറ്റായിട്ട് മാറിത്തുടങ്ങും. നമുക്ക് പഴയ സ്പീഡ് കിട്ടത്തില്ല. കാൽക്കുലേഷനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ റെഗുലറായിട്ട് സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ റെഗുലറായിട്ടൊരു ജോലി ചെയ്ത് വരുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ കയറുമല്ലോ, അതൊക്കെ ചിലപ്പോൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കുഞ്ഞിനെ നോക്കുന്ന കൂടെ തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ഓക്കെയാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ പോലെ നിങ്ങളത് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞത് ഫിസിക്കലി നിങ്ങൾ റെഡിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് ചെയ്യാം. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വേണ്ട, കുറച്ച് ബ്രേക്ക് വേണം, എനിക്ക് കുഞ്ഞുങ്ങളായിട്ട് സ്പെൻഡ് ചെയ്തിട്ട് മതി എന്നൊക്കെ തോന്നുവാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ചോയ്സാണ്. അതിനകത്തൊന്നും ഒരു മാറ്റവും ഇല്ല. അപ്പം ഞാൻ തീരുമാനിച്ചത് രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്നിടത്തോളം കൊണ്ടുപോകാം എന്നുള്ളതാണ്. കാരണം രണ്ടും എനിക്ക് വിട്ടുകളയാൻ പറ്റാത്ത സംഗതികളായതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ നോക്കണം, ആ കൂടെ കിട്ടുന്ന സമയം പോലെ വർക്കും നോക്കണം എന്നുള്ളതാണ്. അതുപോലെ ഞാൻ കേട്ടൊരു കമൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇപ്പോൾ റെസ്റ്റ് എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒരു കാലത്തും തയ്ക്കാൻ പറ്റാതെ പോലെ ആയിപ്പോകും. നമ്മുടെ നാട്ടിലാണ് ഈ റെസ്റ്റ് എന്ന് പറയുന്ന പരിപാടി. പുറം രാജ്യത്ത് റെസ്റ്റ് ഇല്ല. ഇപ്പം റെസ്റ്റ് എടുക്കണം എന്ന് തോന്നുന്നവർ റെസ്റ്റ് എടുത്തോട്ടെ, കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരത് ചെയ്യട്ടെ. ഇപ്പം നേഴ്സുമാരെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇവരൊക്കെ ഡെലിവറി കഴിഞ്ഞിട്ട് എത്ര ദിവസം റെസ്റ്റ് എടുത്തിട്ടാണ് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്? ആയിരിക്കും കുറച്ച് ദിവസമൊക്കെ റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ തിരിച്ച് ചെല്ലുമ്പോൾ അവരെന്തെല്ലാം ജോലികൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വേണേൽ നമുക്ക് പറയാം, എന്താ ഭാവിയിലത് പ്രശ്നമാവും, നടുവേദന വരും, അല്ല അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെ പറയാം. നല്ലൊരു പൊസിഷനിൽ ഇരുന്നിട്ട് കുഞ്ഞിനെ ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നടുവേദനയും വരത്തില്ല. അതേപോലെ നമ്മൾ മെഡിസിൻ കൃത്യമായിട്ട് എടുക്കുക, ഫുഡ് നന്നായിട്ട് കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. ഏറ്റവും വലുത് നമ്മുടെ മനസ്സിനെ ഹാപ്പിയാക്കി വെക്കുക. ഇത് മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന എന്ത് തരത്തിലുള്ള സംഭവം ഉണ്ടായാലും കട്ട് ചെയ്ത് ഒഴിവാക്കിയേക്കുക. ആ പിന്നെ പിന്നെ ഞാൻ പറയാൻ മറന്ന ഒരു കാര്യം, അതായത് ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, ആള് ബെഡിൽ ആണ്, ടേബിളില്ല, കട്ടിങ് ടേബിളൊന്നുമില്ല, അത് കാരണം ബെഡിലാണ് വിരിച്ചിട്ട് കുനിഞ്ഞാണ് വെട്ടുന്നത്. പണ്ട് ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തതിൻ്റെ ഫലം എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിലത്ത് വിരിച്ചിട്ടിട്ട് നിങ്ങൾ ചമ്രം പടഞ്ഞിരുന്ന് വെട്ടിയെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, കട്ടിലേൽ വെച്ചിട്ടിട്ട് ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് തുണി വെട്ടരുത്. നിങ്ങൾ നടുവ് വളയ്ക്കും തോറും അത് നമ്മുടെ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കും. പറ്റുവാണെങ്കിൽ നല്ലൊരു മേശയിൽ തന്നെ വെട്ടുക. ഇരിക്കുമ്പോഴാണെങ്കിലും നിങ്ങളുടെ പോസ്റ്ററിനനുസരിച്ച് കൂനി കൂനി പോകാതെ, ഇങ്ങനെ വളഞ്ഞു പോകാത്ത നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിന് ചെയർ സെറ്റ് ചെയ്തിട്ട് മാത്രം ഇരിക്കുക. അൾട്ടിമേറ്റ് ആയിട്ടുള്ളത് നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ ആയിരിക്കണം, നിങ്ങളുടെ മനസ്സ് ഓക്കെ ആയിരിക്കണം. ഇതിനെ തകർക്കുന്ന ഏതൊരു സംഭവമാണെങ്കിലും എടുത്ത് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ. നാട്ടുകാരെ ബോധിപ്പിക്കണമെന്നില്ല, വീട്ടുകാരെ ബോധിപ്പിക്കണമെന്നില്ല.
Just cut. Ambika പിള്ളയില്ലേ, madam ഒരു വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. മൂന്നാല് ദിവസമൊക്കെ ഹെയർ കട്ടൊക്കെ ചെയ്യാതിരിക്കുമ്പോഴത്തേന് ആൾക്ക് കൈ ഇങ്ങനെ വിറയ്ക്കും അത്രേ. എനിക്ക് എനിക്ക് തുണി വെട്ടിയില്ലെങ്കിൽ ആ ഒരു ഫീലാണ്. അപ്പോൾ അത്രയും ഞാൻ ഇഷ്ടപ്പെടുന്നൊരു കാര്യം ഈ സൊസൈറ്റിക്ക് വേണ്ടി അല്ലെ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തിന് നിർത്തി വെക്കണം? എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ നാളുകളായിട്ട് ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, ഓ പിള്ളേരെ നോക്കിയിട്ട് മതി പിന്നെ. അതേ സമയത്ത് എൻ്റെ കസ്റ്റമേഴ്സ് എന്നെ എൻ്റെ അത്രയും ക്ലോസ് ആയിട്ട് എൻ്റെ ആ സർക്കിളിൽ നിൽക്കുന്ന ഒരു മനുഷ്യനും എന്നോട് അങ്ങനെ പറയത്തില്ല. സൂര്യ ചെയ്യ് ചെയ്യുന്നേ ആ പറയത്തുള്ളൂ, വിട്ട് കളയരുത്. ഇപ്പം നിങ്ങൾക്കറിയാമായിരിക്കും, നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്റ്റിച്ചിങ്ങിൽ ബ്രേക്ക് എടുത്തിട്ട് തിരിച്ച് വരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ആ സ്ട്രഗിൾ എന്തോരം ഉണ്ടെന്നുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമർ പോയിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ ടച്ച് പോയിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ഒന്നേന്ന് പഠിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. പോരെങ്കിൽ ഇപ്പോഴത്തെ ആ ട്രെൻഡൊക്കെ എന്താണ് ഏതാണെന്നൊക്കെ ഒന്ന് അറിഞ്ഞ് വരണമെങ്കിൽ തന്നെ നിങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കും, പക്ഷെ ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ആ ടച്ച് കീപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഡെലിവറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മുടെ മാനസിക ഒരവസ്ഥ എന്ന് പറയുന്നത് സ്വല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. മറ്റൊന്നുമല്ല, ചിലപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രഗ്നൻസിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫീഡിങ് എങ്ങനെയായിരിക്കണം എന്നറിയത്തില്ല, കുഞ്ഞിനെ എങ്ങനെ പിടിക്കണം എന്നറിയത്തില്ല, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ ആദ്യം ആദ്യം ആകുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എന്തായാലും ഉണ്ടാവും. Take time. ഏ അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും ചിന്തിക്കാതെ കുറച്ച് റിലാക്സ് ആക്കി, അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കോൺഫിഡൻ്റ് ആവുന്ന സമയത്ത് നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ആദിയുടെ മൂത്ത മോൻ്റെ കേസിൽ ആദ്യത്തെ മൂന്ന് മാസം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് അവനും ഞാനും, ഞാൻ ആദ്യമായിട്ടൊരു അമ്മയാവുക. ആ സമയത്ത് എനിക്ക് ഒന്നും അറിയത്തില്ല, കുഞ്ഞിനെ എങ്ങനെ പിടിക്കണമെന്നറിയത്തില്ല, പാല് കൊടുക്കാൻ അറിയത്തില്ല, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊന്നും അറിയത്തില്ല. കുഞ്ഞെന്തിനാ, കുഞ്ഞ് ചുമ്മാ ഇങ്ങനെ കരയുന്നുണ്ടായിരിക്കും, ഇത് എന്തിനാ കരയുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നമ്മളോടൊരു കമ്മിറ്റ്മെൻറ്റ് വേണം. വേറൊന്നുമല്ല, നമുക്കറിയാമല്ലോ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇപ്പം നമ്മളായിരിക്കും സെൻറ്റർ പ്രഗ്നൻ്റ് ആകുമ്പോഴത്തേനും. കാരണം നമ്മുടെ വീട്ടിലാണല്ലോ കുഞ്ഞ്. അപ്പോൾ ചുറ്റുമുള്ള ഒരു ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്നും വൈ അമ്മയുടെ നമ്മുടെ വീട്ടിൽ നിന്നും ഒക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര പാമ്പറിങ്ങും ഭയങ്കര കെയറിങ്ങും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളായി സെൻറ്റർ. പക്ഷെ കുഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേനും കുഞ്ഞായിരിക്കും സെൻറ്റർ, നമ്മളേറ്റവും ലാസ്റ്റായിരിക്കും. കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന ഒരാൾ, ഇതായിരിക്കും മെയിൻ. എല്ലായിടത്തെയും കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്, അങ്ങനെ അല്ലാത്ത ഒരുപാട് പേരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ യോഗം എന്ന് വേണേൽ പറയാം. ഇപ്പോൾ എൻ്റെ കേസിലൊക്കെ ആണെങ്കിൽ കുഞ്ഞൊക്കെ ആവുന്നതിനൊക്കെ മുന്നേ വരെ ഞാൻ എൻ്റെ കാര്യം സെൽ മറ്റേ സ്കിൻ കെയറും ഹെയർ കെയറും അതും ഇതുമൊക്കെ ചെയ്ത് നടന്ന ഒരാളാണ്. അപ്പോൾ കുഞ്ഞായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അതൊന്നും ഇല്ല, പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ ഇതെല്ലാം നിന്നു. നമുക്ക് പിന്നെ നമ്മൾ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ അയ്യോ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ആയിരിക്കും. കാര്യം ഞാൻ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും എന്നെ ആരെങ്കിലും ബോഡി ഷേമിങ് ചെയ്യുന്നത് എനിക്കിഷ്ടമേ അല്ല. ഞാൻ നല്ലപോലെ റിയാക്ട് ചെയ്യും. കാരണം വേറൊന്നുമല്ല, എന്നോട് ഈ റീസെൻ്റായിട്ട് എൻ്റെ ഒരു കസിൻ ചോദിച്ചതാണ്, നീ മൂന്ന് പ്രസവിച്ചിട്ട് നീ വണ്ണം വെച്ചില്ലല്ലോ, നീ ഇപ്പോഴും ഉണക്കച്ചുള്ളി പോലെയാണല്ലോ ഇരിക്കുന്നത്. അങ്ങോട്ട് കത്തി എനിക്ക്. ഞാൻ വണ്ണം വെച്ചാലോ മെലിഞ്ഞാലോ ഇനി നന്നായിട്ടിരുന്നെന്ന് പറഞ്ഞാലോ എല്ലാം പ്രശ്നമായിരിക്കും. ഇപ്പോൾ ഒരാൾ വണ്ണം വെച്ച് പോയാൽ നമ്മൾ പറയത്തില്ലേ, അയ്യോ ആണ്ടേ പ്രസവം കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വണ്ണം വെച്ച്. ഇനി മെലിഞ്ഞു പോയാലോ, അയ്യോ ആണ്ടെ പ്രസവം കഴിഞ്ഞിട്ട് മെലിഞ്ഞു പോയി, അവളെന്നെ ഒന്നും കഴിക്കുന്നില്ലേ, ലേഹ്യം കഴിക്കുന്നില്ലേ, അത് കഴിക്കുന്നില്ലേ, ഇത് കഴിക്കുന്നില്ലേ. ഇനി അഥവാ നന്നായിട്ടിരിക്കുവാണെങ്കിൽ ആ മനുഷ്യനെ കണ്ണു വെച്ച് കൊല്ലും. അപ്പം അതാ ഞാൻ പറഞ്ഞത്, സ്റ്റിച്ച് ചെയ്യുന്നു എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും പ്രാകാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. അതേ സമയത്ത് ആണല്ലേ, ആ എന്നാൽ നന്നായി വരൂ എന്ന് പറയാനായിട്ട് തോന്നുന്നില്ല. അൾട്ടിമേറ്റ്ലി ഞങ്ങളും കേരളത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണല്ലോ. അപ്പോൾ എൻ്റെ പേരൻസിനും ഈ പറയുന്ന പോലെ ഈ ആയുർവേദ മരുന്ന് കഴിക്കലും വയറ് തിരുമലും ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർക്കും ഇൻട്രസ്റ്റഡ് ആണ്, അല്ലെങ്കിൽ അവരും ഇങ്ങനെ ഫോളോ ചെയ്യണമെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെസ്റ്റൊന്നും എടുത്തില്ലേ എന്ന് ചോദിക്കുന്നതിനകത്ത് യാതൊരുവിധ അർത്ഥവും ഇല്ല. ചെയ്യുന്നവർ ചെയ്യും, ചെയ്യേണ്ടാത്തവർ ചെയ്യത്തില്ല. അപ്പോൾ നമ്മളെ ഹാപ്പിയാക്കി വെക്കുന്ന കാര്യത്തിൽ നമ്മൾ എൻഗേജ് ആവുക, ഈ ടോക്സിസിറ്റി പരത്തുന്നിടത്തുനിന്ന് എസ്കേപ്പ് ആവുക. അപ്പോൾ എനിക്കിത്രയും പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. നിങ്ങൾക്ക് ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ടാറ്റാ.